അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എച്ച് ബി വിസ ഫീസ് വർധന സംബന്ധിച്ച പ്രഖ്യാപനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധിയും മല്ലികാർജുനൻ ഖാർഗെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ നീക്കം ഇന്ത്യൻ വിദേശ നയത്തിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചും പ്രവാസികളുടെ ഭാവിയെക്കുറിച്ചും ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. ദുർബലനായ പ്രധാനമന്ത്രി എന്ന രാഹുൽ ഗാന്ധിയുടെ വിമർശനം വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവനയല്ല. രണ്ടായിരത്തി പതിനേഴിൽ സമാനമായ സാഹചര്യത്തിൽ അദ്ദേഹം ഇതേ പ്രയോഗം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു വിഷയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ സ്ഥിരമായ കാഴ്ചപ്പാടിനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത് മോദി സർക്കാരിന്റെ വിദേശ നയം ഹാർഡ് പവർ, സൈനിക ശക്തി, സാമ്പത്തിക സ്വാധീനം എന്നതിനേക്കാൾ ഉപരി സോഫ്റ്റ് പവറിന്, അതായത് സാംസ്കാരികം വിനിമയം, വ്യക്തിപരമായ ബന്ധങ്ങൾ എന്നിവയ്ക്ക് ഊന്നൽ നൽകുന്നുണ്ടോ എന്നതാണ്. ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി നടത്തുന്ന സൗഹൃദ സന്ദർശനങ്ങളും ആലിംഗനങ്ങളും യാഥാർത്ഥ്യത്തിൽ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ പര്യാപ്തമാണോ എന്ന ചോദ്യമാണ് രാഹുൽ ഉയർത്തുന്നത്. H one B visa fees വർധന അമേരിക്കയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യൻ I T പ്രൊഫഷണലുകളെ നേരിട്ട് ബാധിക്കുന്ന ഒന്നാണ്. ഈ വിസ കൈവരിക്കുന്നതിൽ എഴുപത്തൊന്ന് ശതമാനവും ഇന്ത്യക്കാരാണ്. ഒരു ലക്ഷം ഡോളർ, ഏകദേശം എൺപത്തെട്ട് ലക്ഷം രൂപ ഫീസ് ഉയർത്തുന്നത് സാധാരണക്കാരനായ ഒരു I T ജീവനക്കാരന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഇത് ഇന്ത്യൻ I T മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാകാൻ സാധ്യതയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ലോക നേതാക്കളുമായി, പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപിനെ പോലെയുള്ളവരുമായി അടുത്ത വ്യക്തിബന്ധങ്ങളുണ്ടെന്ന് പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടുകയാണ്. ഹൗഡി മോദി, നമസ്തേ ട്രംപ് പോലുള്ള വലിയ പൊതുപരിപാടികൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിന്റെ പ്രതീകങ്ങളായി വാഴ്ത്തപ്പെടുന്നു. എന്നാൽ ഇത്തരം പൊതുവായ ആഘോഷങ്ങൾക്കപ്പുറം ഇന്ത്യയുടെ സാമ്പത്തിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ ബന്ധങ്ങൾ എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. H one B visa fees വർധന അമേരിക്കൻ തൊഴിലാളികളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്ന് ട്രംപ് ഭരണകൂടം പറയുകയാണ്. അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായാണ് ഇത് അവതരിപ്പിക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുടെ വിദേശ നയം അമേരിക്കയുടെ താൽപ്പര്യങ്ങൾക്ക് കീഴടങ്ങുകയാണോ അതോ ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശക്തമായ നിലപാടെടുക്കുന്നുണ്ടോ എന്ന സംശയം ഉയർത്തുകയാണ്. മല്ലികാർജുനൻ ഖാർഗെ ഊന്നി പറഞ്ഞതുപോലെ വിദേശ നയം താൽപ്പര്യം സംരക്ഷിക്കുന്നതാവണം. കേവലം വ്യക്തിബന്ധങ്ങളിൽ മാത്രം അധിഷ്ഠിതമായ ഒരു നയം രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ പ്രതികൂലമായി ബാധിക്കുന്ന നയപരമായ തീരുമാനങ്ങൾ വരുമ്പോൾ ദുർബലമാകും. രാഹുൽ ഗാന്ധിയുടെ ഈ വിമർശനം വെറും H B one B visa fees വർധനയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇത് മോദി സർക്കാരിന്റെ വിദേശ നയം, പ്രത്യേകിച്ച് യു എസിനോടുള്ള സമീപനം സംബന്ധിച്ച വലിയൊരു വിമർശനമാണ്. പാകിസ്ഥാനുമായുള്ള പ്രശ്നത്തിലും ചൈനയുമായുള്ള അതിർത്തി തർക്കത്തിലും അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യ ഒറ്റപ്പെടുകയാണോ എന്ന ചോദ്യം കോൺഗ്രസ് നേരത്തെ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. ആ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ അമേരിക്കൻ നയവും ചേർക്കപ്പെട്ടത്. ഈ വിഷയം വരുന്ന പാർലമെന്റ് സമ്മേളനത്തിലും പ്രധാന ചർച്ചാ വിഷയമാവുകയും ചെയ്യും. പ്രവാസികൾക്കും ഇന്ത്യൻ I T മേഖലയ്ക്കും ഉണ്ടായേക്കാവുന്ന ദോഷങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പ്രധാനമന്ത്രിക്ക് വ്യക്തിപരമായ ബന്ധങ്ങൾക്കപ്പുറം നയപരമായ തീരുമാനങ്ങളിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന ചോദ്യത്തിന് മറുപടി നൽകേണ്ടി വരികയും ചെയ്യും. ട്രംപിന്റെ H one B visa fees വർധന ഇന്ത്യ യു എസ് ബന്ധങ്ങളിൽ ഒരു വലിയ നിർണായക പരീക്ഷണമാണ്.
ഇത് വെറുമൊരു സാമ്പത്തിക വിഷയമല്ല, മറിച്ച് ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ കരുത്തും പോരായ്മകളും വെളിപ്പെടുത്തുന്ന ഒരു രാഷ്ട്രീയ വിഷയമാണ്. ഈ വിഷയത്തിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും നടത്തുന്ന വിമർശനങ്ങൾ നിലവിലെ ഭരണകൂടത്തിന്റെ വിദേശ നയത്തെക്കുറിച്ച് പൊതുസമൂഹത്തിന് ഒരു തുറന്ന ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്.